വണ്ടി നമുക്ക് ഏകദേശം ഒരു നാല്പതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക്.
ഏ വെറും നാപ്പതിനായിരം റുപ്യക്ക് ലീവ് നിങ്ങൾക്ക് ഡയറക്റ്റ് കളറിൽ നിങ്ങൾക്ക് കൊണ്ടാകാലല്ലേ?
ഇത് നമുക്കൊരു അൻപത് റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് ചെയ്തു.
വെറും അൻപതിനായിരം റുപ്യക്ക് നമുക്ക് ബ്ലസർ കൊണ്ടാകാലല്ലേ?
അതെ,
ഫുൾ പക്ക കമ്പനി സ്റ്ററിലെ വണ്ടി.
കറക്റ്റ് സാർ.
മൈലേജ്
ഏകദേശം ഒരു അറുപത്തയ്യായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കും.
ഏ വെറും അറുപത്തയ്യായിരം റുപ്യക്ക് നമുക്ക് A star V X I automatic കൊടുക്കാമല്ലേ?
അതെ അതെ. നമ്മൾ നാലേക്കാല് ചോദിക്കുന്നുണ്ട്, നമുക്ക് ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോ ലോണ് കയറുമോ?
ലോൺ കയറൂല.
റെഡി ആയി ഇറക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിച്ചാൽ എന്തായാലും കുറച്ച് തരും.
ലോൺ ഇത് നമുക്ക് ഫുൾ ലോണിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണോ? ഏ ഫുൾ ലോൺ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം, ഉറുപ്പ്യ മുടക്കണ്ട.
ഏ ഉറപ്പ് മുടക്കണ്ടല്ലേ? അത് സെവൻ സീറ്റ് വണ്ടി ഏ ആക്കി ഇരുന്നാൽ അടിപൊളിയായിട്ട് പോകാം. വേറെ
ഇത് നമുക്കൊരു എഴുപതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
വേറെ എഴുപതിനായിരം റുപ്യക്ക് പതിനാറ് മോളിൽ ഓട്ടോമാറ്റിക് ഞാൻ നമുക്ക് കൊടുക്കാല്ലേ?
അതെ അതെ.
ഇരുപതിന്റെ മേലെ മൈലേജ് കിട്ടും.
മൈലേജ് എന്താ? ഇത് നമുക്കൊരു നാല്പത് റുപ്യ അൻപത് റുപ്യ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഏഹ് വെറും പത്ത് നാൽപ്പത് റുപ്യ അമ്പത് റുപ്യക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം, ഫുൾ ഓപ്ഷൻ.
honda ജാസ് ഫുൾ ഓപ്ഷൻ വണ്ടി ഇറക്കാം. ഹായ് ഫ്രണ്ട്സ്, ഒക്കെ അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും അരിപ്പുള്ള ദോസ്ത് യൂസർക്കാർ തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. നമ്മള് കഴിഞ്ഞൊരു വീഡിയോ ഇതിന് അതിന്റെ സെക്കൻഡ് പാർട്ടിന് വീണ്ടും എത്തിക്കുന്നുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു ഇരുപതോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ ഗ്യാരണ്ടി, നല്ല അടിപൊളി ഷോറൂമാണ്. മാക്സിമം ലോൺ, എല്ലാ വണ്ടികളും മാക്സിമം ലോൺ. ഇരുപത്തയ്യായിരം മുടക്കാലും അതേപോലെ പതിനായിരം മുടക്കാലും പതിനയ്യായിരം മുടക്കാലും ഏത് മോഡൽ കാറുകളും കൊണ്ടാകും. സെവൻ സീറ്റ് ഏകദേശം ഒരു പത്ത് മുപ്പതിനായിരം മുടക്കലുണ്ട്. നമ്മളെ കൂടുതൽ ലാലുവാണ്. നമ്മളെ വീടിലേക്ക് സുഖമല്ലോ, ഉഷാറാണല്ലേ?
അടിപൊളി, തീർച്ചയായും.
മാക്സിമം ലോൺ കൊടുക്കണ്ടല്ലേ?
ആ മാക്സിമം നമുക്കൊരു അൾട്ടെണ്ണൂറ് അങ്ങനത്തെ ഒക്കെ വണ്ടികൾ ഒരു ഇരുപത്തഞ്ച് മുടക്കില്, പിന്നെ അതുപോലെ തന്നെ ഷിഫ്റ്റുകളൊക്കെ ഒരു അൻപതിനായിരം മുടക്കില്.
മുടക്കലെ കൊണ്ടുപോകുക. അതേമാതിരി സെവൻ സീറ്റ് ഉണ്ട് നാപ്പതിനായിരം മുടക്കില്.
ആ നാൽപ്പതിനായിരം സെവൻ സീറ്റർ നമ്മൾ ഡാറ്റ്സന്റെ ഗോക്കെ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് കൊടുക്കും.
അതേമാതിരി ഫുൾ ലോൺ കൊടുക്കുക സെവൻ സീറ്റ് വണ്ടിയൊക്കെ.
അതെ,
ഇതൊക്കെ ഒരു നാപ്പതിനായിരം മുടക്കില് നമുക്ക് ലിവകളെ കൊണ്ടുപോകാലല്ലേ?
ലിവ കൊണ്ടുപോവാ. പിന്നെ അതുപോലെ തന്നെ എസ്ക്രോസ് ഹൈബ്രിഡൊക്കെ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് കൊടുക്കാം.
ഇതിന് ഫുൾ ലോൺ കൊടുക്കാമല്ലോ. അത് ഹൈബ്രിഡ് നല്ല മൈലേജ് ഉള്ള വണ്ടി.
അതെ അതെ അതെ.
ലൊക്കേഷൻ വരുന്നുണ്ട്.
ലൊക്കേഷൻ ഒക്കെ പ്രോപ്പറായിട്ട് അരിപ്ര സ്കൂൾ പടിയാണ്.
ആ
അതായത് മലപ്പുറം ടു പെരിന്തൽമണ്ണ ഹൈവേയിൽ അരിപ്ര സ്കൂൾ പടി നിസാൻ ഷോറൂമിന്റെ തൊട്ടടുത്താണ് നമ്മൾ ഷോപ്പ് വരുന്നത്.
ആ തൊട്ടടുത്തായിട്ടാണല്ലേ? മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി അല്ലേ?
അതിന് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്.
മെയിനായി ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
അതെ അതെ.
ഓക്കെ, മാക്സിമം ലോണാ വണ്ടിക്കല്ലേ? എല്ലാ വണ്ടിക്കും മാക്സിമം ലോൺ
ആ വണ്ടിക്ക് നമുക്ക് മാക്സിമം തൊണ്ണൂറ് ശതമാനം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ കൊടുക്കാനല്ലേ?
ചില വണ്ടികൾ നമ്മൾ നൂറ് ശതമാനം ലോൺ കൊടുക്കും.
ലോണും കൊടുക്കാനല്ലേ? എന്തായാലും ഓരോ പ്രൊഫൈലും കാര്യങ്ങളും നോക്കിയിട്ട് മെയിൻ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടില്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. അടുത്ത വണ്ടി honda ജാസിലെ, അതും വൈറ്റ് കളർ.
ജാസ് രണ്ടായിരത്തി പതിനാറ് മോഡല് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ഓക്കെ, ഓപ്ഷൻ ഏതാ?
ഒരു ഓപ്ഷൻ ഇത് വി ആണ് വരുന്നത്.
ഓപ്ഷൻ വരുന്നുണ്ട്. ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഒരു ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളത്.
റീപ്ലേസ് കാര്യങ്ങള് തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
പിന്നെന്താ, ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരമാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്? ആ എന്തായാലും കുറച്ച് കൊടുക്കും.
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും വരുത്തിക്കോ.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഏകദേശം ഇതും ഒരു അൻപതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം, വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ജാസ് ആണ്. ഒരു ഒരു പച്ച കളറല്ലേ? ഒരു ഒരു ഇളമ്പച്ച. എങ്ങനെയില്ലേ ഉണ്ട്?
ഇത് ഡീറ്റെയിൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡല്,
പതിനഞ്ച് മോഡലാണ്. ഓക്കെ, ഓപ്ഷന് കാര്യങ്ങളൊക്കെ തന്നെ വി എൻ ഓപ്ഷൻ വരുന്നുണ്ട്.
ഓപ്ഷൻ വി ആണ് വരുന്നത്.
ആ,
ഒരു ലക്ഷം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളത്.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ
ഓക്കെ, ഓണർഷിപ്പിന്റെ കാര്യം?
ഓണർഷിപ്പ് ഇതും സെക്കൻഡ് ഓണറാണ്. രണ്ട് വണ്ടി സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഏഹ് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. വേറെ തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക,
ടയറൊക്കെ തീർച്ചയായിട്ടും നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ റീപ്ലേസ് ഉണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് കൊടുക്കും.
പറഞ്ഞു കൊടുക്കും. സീറ്റുകാർ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലെ? ലെതറിന്റെ കവറൊക്കെ ചെയ്ത് ഉഷാറൊക്കെ വേണ്ടി.
വൃത്തിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ ചോദിക്കുന്നത് അഞ്ച് നാൽപ്പതാണ്.
ആ,
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്ക. ലോൺ എത്ര കയറും?
ഇത് നമുക്കൊരു നാൽപ്പത് റുപ്യ അൻപത് റുപ്യ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി
വെറും പത്ത് നാൽപ്പത് രൂപ അമ്പത് റുപ്യക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
Honda ജാസ് ഫുൾ ഓപ്ഷൻ വണ്ടി ഇറക്കാം.
ഫുൾ ഓപ്ഷൻ വണ്ടി.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. കമ്പനി സ്ഥലത്തിന് ഒക്കെ ഉള്ള വണ്ടിയാണല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല. കമ്പനി സ്റ്ററിലെ വണ്ടി. അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
പിന്നെന്താ, ഡീസലിന് എന്തായാലും ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
കാരണം ഹോണ്ടേന്റെ വണ്ടിക്ക് പറയേണ്ട ആവശ്യമില്ല.
മൈലേജ് എന്തായാലും ഉണ്ടാവുമല്ലോ.
മൈലേജ് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് എന്തായാലും ഗ്യാരണ്ടിയാണ്.
ഇരുപതിന് മേപ്പിട്ട് എന്തായാലും കിട്ടും, കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ബൊലേറോ അല്ലേ? നല്ല അടിപൊളി എക്സ് യു സാധനം.
എസ് യു വി സാധനം.
കണ്ടില്ലേ?
ഇത് ഫുൾ എല്ലാ വർക്കും കഴിച്ച വണ്ടിയാണ്. ഫ്രണ്ട് രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്.
ഫുൾ പണിപ്പിച്ച വണ്ടി.
പക്ഷെ ഒമ്പത് മോഡല, പതിനേഴ് മോഡലിന്റെ കോലത്തിലാക്കിയിട്ടുണ്ട്.
ഏ ഒമ്പത് മോഡലാണിത്. ആ, അതാണ് ഫുള്ള് സെറ്റ് ആയിക്കോണല്ലേ. ലൈറ്റ് കാര്യങ്ങൾ ഓർണ് എല്ലാ പരിപാടിയും ചെയ്ത വണ്ടി. പേപ്പർ എത്ര ഉണ്ട്?
എ സി, പവർ സ്റ്റിയറിംഗ്, നാല് door power window, central lock, alloy wheel എല്ലതും.
ഏ പേഴ്സണൊക്കെ വരുന്നതാണല്ലേ?
അതെ അതെ.
ഒക്കെ അലവില് കാര്യങ്ങളൊക്കെ ചെയ്തോണു.
ഇത് നമ്മള് അതെ കിലോമീറ്റർ ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഡി എഞ്ചിനാണ് വരുന്നത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്? ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പ് പറഞ്ഞ
ഓണർഷിപ്പ് ഇത് തേർഡ് ആയിട്ടുണ്ട്.
നിലവിലുള്ളത് അല്ലേ? ഓക്കെ, വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ, ഒന്നും ഇല്ലല്ലോ അല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഓൽക്ക് ഡീസൽ അടിച്ച് പോയാൽ മതി.
അത്ര മാത്രം മതി.
അതെ.
എത്ര വണ്ടിക്ക് ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ മൂന്നേകാൽ ലക്ഷം റുപ്യാണ് ചോദിക്കണത്.
ആ, നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കും.
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം. തീർച്ചയായിട്ടും.
ലോൺ എത്ര കയറും?
നമ്മൾ ലോൺ കയറൂല.
റെഡി ആയി കറക്കാം.
അതെ അതെ.
പേപ്പറൊക്കെ ഇല്ലേ?
പേപ്പറൊക്കെ പക്ക കറക്റ്റാണ്.
എത്ര പേപ്പർ? അഞ്ചു വർഷത്തേക്ക് എല്ലാം ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കുമല്ലോ അല്ലേ?
ആ പുതിയ പേപ്പർ എടുത്ത് നമുക്ക് കൊടുക്കാം. ആ ആ
ഒരു പതിനഞ്ചാം ലെവലിൽ മൈലേജും കിട്ടും.
ആ പതിമൂന്ന് പതിനാല് റേഞ്ചിൽ എന്തായാലും മൈലേജ്.
മൈലേജ് ഉണ്ടാവും ചെയ്യുമല്ലോ. വേറെ പണികളൊന്നും ഇല്ല. ഫുള്ള് പക്ക സെവൻ സീറ്റ് വണ്ടി അല്ലേ?
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ? എങ്ങോട്ടില്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, തേർഡ് ഓണറാണ് ഓണർഷിപ്പ്.
ആ, പന്ത്രണ്ട് തേർഡ് ഓണർഷിപ്പ് ആണ്.
അതെ.
വീഡിയോ എന്റെ കിലോമീറ്റർ
വി ഡി ആണ് ഓപ്ഷൻ വരുന്നത്. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ നിലവിൽ ഓടി.
ഓടിയുണ്ട്. വേറെ റീപ്ലേസ് തട്ടുമുട്ട് ഒരു പരിപാടിയില്ല, ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
പക്ക. പിന്നെ തീർച്ചയായിട്ടും വേറെ അപാകതകൾ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഒന്നുമില്ലല്ലോ അല്ലേ? അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ.
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
നമുക്കൊരു മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
ഏഹ് മൂന്ന് ലക്ഷം ഇരുപത്തി അയ്യായിരം രൂപ ഫൈനൽ കൊടുക്കുക. ഇനി കുറെ ഉണ്ടാവുമ്പോ എന്നാലും ചെയ്ത് കൊടുക്കൂലേ?
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ ഏകദേശം നമുക്കിതൊരു അറുപതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
ഏഹ് വെറും അറുപതിനായിരം മുടക്കിൽ നമുക്ക് സ്വിഫ്റ്റ് ഡിസയർ കൊണ്ടുപോകാം.
അതെ.
ഫുള്ള് പക്ക ക്ലിയർ വണ്ടി, റീപ്ലേസ് ചെയ്യാത്ത വണ്ടി അല്ലേ?
റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
മൈലേജ് എത്ര വരും ഡീസൽ ആകുമ്പോ?
മൈലേജ് ഒരു കിലോമീറ്റർ ഗ്യാരണ്ടിയാണ്.
ഏഹ് എന്തായാലും മൈലേജും കിട്ടും. അതും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
പിന്നെന്താ,
അടുത്ത വണ്ടി റെനോൾട്ടിന്റെ ക്വിഡ് അല്ലേ? നല്ല മൈലേജ് ഉള്ള വണ്ടി. ഞാൻ കണ്ടില്ലേ വണ്ടി?
രണ്ടായിരത്തി പതിനേഴ് മോഡല് ഓട്ടോമാറ്റിക് ആണ്.
ആ, പതിനേഴ് മോഡൽ ഓട്ടോമാറ്റിക് ആണ്.
അതെ അതെ.
ഓ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ അൻപതിനായിരം കിലോമീറ്റർ ഓടിയ തേർഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ഏ നിലവിലുള്ളത്. ഇസ്റ്റർ ഉണ്ട് അതിന്?
ചെറുള്ള വണ്ടി, കറക്റ്റ് കമ്പനി കറക്റ്റ് ഹിസ്റ്ററിലാണ്.
ഏ കമ്പനി ഇസ്റ്റർ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓണർഷിപ്പ് എത്ര നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് തേർഡാണ്.
ഈ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമ്മൾ മൂന്നേക്കാൽ ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്.
ആ
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുത്തി കൊടുക്കാം.
ചെയ്തു കൊടുക്കാം.
ഇത് നമുക്കൊരു ഇരുപത്തയ്യായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി.
ഏ വെറും ഇരുപത്തയ്യായിരം റുപ്യക്ക് ക്വിഡ് ഓട്ടോമാറ്റിക് നമുക്ക് കൊണ്ടുപോകാതെ അൻപതിനായിരം കിലോമീറ്ററോടെ കറക്റ്റ് ഹിസ്റ്ററുള്ള വണ്ടി അല്ലേ?
അതെ അതെ.
ഇത് എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും ഒരു പതിനാറ് പതിനേഴ് റേഞ്ചിൽ എന്തായാലും മൈലേജ്.
എന്തായാലും ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് മൈലേജ് കിട്ടും, മാനുവൽ മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതെ അതെ അതെ
അടുത്ത വണ്ടി ഫോർഡിന്റെ എക്കോ സ്പോർട്ടാണ്, ഒരു എക്സ് യു വി.
അതെ.
കണ്ടില്ലേ? എന്റെ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
പതിമൂന്ന് മോഡലാണ്
പതിമൂന്ന് മോഡല് ട്രെൻഡ് ലൈൻ ആണ് ഓപ്ഷൻ വരുന്നത്.
ഓപ്ഷൻ വരുന്നത്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ നിലവിലുള്ളത്.
തേർഡ് ഓണർഷിപ്പിലപ്പം നിലവിലുള്ളത്. ഇത് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ആണല്ലേ? തട്ടുമുട്ടൊന്നുമില്ല.
ഇത് നമ്മൾ ആസ്ക് ചെയ്യണ പ്രൈസ് മൂന്ന് എഴുപത്തഞ്ചാണ്.
ആ
ഏകദേശം നമുക്കൊരു ഒരു മുപ്പത് റുപ്യ നാല്പത് റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
ഏ ഫോർഡിന്റെ എക്കോ സ്പോർട്ട് നമുക്ക് മുപ്പതിനായിരം നാപ്പതിനായിരം രൂപ ഇറക്കാം.
ഇറക്കാം ഇറക്കാം.
ഈ എക്സ് യു ഉണ്ടാവില്ല അല്ലേ?
അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
അപ്പൊ നിലവിൽ വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
സീറ്ററൊക്കെ ഉഷാറുണ്ടല്ലേ? ഒന്നും ഇല്ല അല്ലേ? ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് വരും?
ഡീസലാകുമ്പോൾ ഒരു പതിനേഴ് പതിനെട്ട് ആ റേഞ്ചിൽ എന്തായാലും മൈലേജ്.
എന്നാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം.
പിന്നെന്താ,
ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറാണ്. എങ്ങോട്ടില്ലേ?
രണ്ടായിരത്തി ഇരുപത് മോഡല് ബി എസ് സിക്സ് ആണ് ഇഞ്ച വരുന്നത്.
ആ ബി എസ് സിക്സ് ആണ് ഇഞ്ചൻ വരുന്നത്. വി എക്സ് I കയറും, എൽ എക്സ് I ആണ്.
വി എക്സ് I അല്ല, എൽ എക്സ് I ആണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ അൻപതിനായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളത്.
ആ ഓടിച്ചുള്ളൂ.
സിംഗിൾ ഓണർ വണ്ടി, A B S air bag ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ full ഹിസ്റ്ററുണ്ട്, എല്ലാം വരുന്നതാണ് അല്ലേ? എയർ ബാഗ്, ഒരു എയർ ബാഗ് വരുന്ന വണ്ടിയാണ് അല്ലേ?
ഒരു എയർ ബാഗ് വരും.
ഓക്കെ.
ഇത് നമ്മൾ ചോദിക്കണ പ്രൈസ് നമുക്ക് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യാണ് നമ്മൾ ചോദിക്കണത്.
ആ വണ്ടിക്ക് ചോദിക്കണ്ട്, അത് കുറച്ച് കൊടുക്കും.
അതെ, ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു ഇരുപത്തയ്യായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഏ വെറും ഇരുപത്തയ്യായിരം റുപ്യക്ക് എയർ ബാഗ് ഒക്കെ വരുന്ന നല്ല അടിപൊളി എ ബി എസ് നല്ല ഫസ്റ്റ് ക്വാളിറ്റി വണ്ടി അല്ലേ?
വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഷോറൂമിൽ കിട്ടാത്ത വണ്ടി ഒന്നുമില്ലല്ലേ?
സർവീസ് കറക്റ്റുള്ള വണ്ടിയാണ്.
ഫുൾ പക്ക വണ്ടി. പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
പതിനെട്ടാം ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി ഡാറ്റ്സന്റെ ഗോ പ്ലസ് ആണ്. അതും സെവൻ സീറ്റ് വണ്ടി അല്ലേ?
അതെ അതെ.
ഞാൻ കണ്ടില്ലേ എന്റെ
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ
ഇപ്പൊ നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള.
നിലവിലുള്ളത്.
അതെ അതെ.
ഓക്കെ.
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കൊണ്ടിട്ടുള്ളൂ.
ആ, അല്ലല്ലല്ല, ഇത് കമ്പനി വരുമ്പോ തന്നെ ഇങ്ങനെ വരുന്നു.
ഈ സ്റ്റിക്കർ നമ്മൾ ചെയ്തതോ അതോ കമ്പനി തന്നെ തന്നെയാണല്ലേ? ഓക്കെ. പിന്നെ റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇത് നമുക്ക് ഫൈനൽ രണ്ടര ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
ആ രണ്ടര ലക്ഷം റുപ്യാണ് ഇത് ഫൈനൽ. കുറെ ഉണ്ടെങ്കിൽ
നമുക്ക് ഫൈനൽ ഇനി ചെറിയ മാറ്റങ്ങൾ ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ചെയ്ത് കൊടുക്കാം.
ആ,
ഓക്കെ. രണ്ടര ലക്ഷം വെച്ചാൽ എന്തായാലും ചെറിയ മട്ടത്തിൽ കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
ലോൺ ഇത് നമുക്ക് ഫുൾ ലോണിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണോ? ഏ ഫുൾ ലോൺ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഏ ഉറപ്പ് മുടക്കണ്ടല്ലേ?
ഉറുപ്പ്യ മുടക്കണ്ട.
അത് സെവൻ സീറ്റ് വണ്ടി ഏ ആക്കി ഇരുന്നാൽ അടിപൊളിയായിട്ട് പോകാം. വേറെ പണി റീപ്ലേസ് ചെയ്യാനൊന്നും ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഇത് എത്ര പെട്രോൾ അല്ലേ വരുന്നത്?
പെട്രോളാ പതിനേഴ് പതിനേഴ് റേഞ്ചിൽ എന്തായാലും മൈലേജ് ഉണ്ട്.
ഏ പെട്രോൾ പതിനാല് ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് ചെറിയ ഫാമിലിക്ക് പറ്റിയ നല്ല അടിപൊളി വണ്ടി അല്ലേ?
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ചെറിയ വിലക്കല്ല ഇന്നോവ.
ആ രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
കണ്ടില്ലേ? ആ പതിനൊന്ന് മോഡലിലെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
വി ആണ് ഓപ്ഷൻ വരുന്നത്.
ആ
കിലോമീറ്റർ രണ്ടര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
അത് പ്രോപ്പർ സർവീസുള്ള വണ്ടി കേട്ടോ.
കറക്റ്റ് കമ്പനി ഇസ്റ്ററുള്ള വണ്ടിയാ?
കറക്റ്റ് കമ്പനി ഹിസ്റ്ററുള്ള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. നല്ല അടിപൊളി കളറല്ലേ
ഓണർഷിപ്പ് ഓണർഷിപ്പ് നാലായിട്ടുണ്ട്.
നിലവിലുള്ളല്ലേ?
പിന്നെ ടയർ കാര്യങ്ങൾ നാല് ടയറും പുതിയ ടയർ ഇപ്പൊ മാറിയിട്ടുള്ളൂ.
ആ കരിമുത്തൻ ടയർ നാലിനെട്ടു.
അതെ അതെ.
റീപ്ലേസ് എന്നാല് ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചോദിക്കണത് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യാണ്.
എത്ര ചോദിക്കുന്നുണ്ട്? രണ്ടായിരത്തി പതിനൊന്ന് മോഡല് ഒറിജിനൽ കേരള വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
പതിനൊന്ന് മോഡൽ. അതെ അതെ.
ഓക്കെ,
ഇത് നമുക്കൊരു ഒന്നര ലക്ഷം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
വണ്ടി എടുക്കാം. ഒന്നര ലക്ഷം റുപ്യ നമുക്ക് സെവൻ സീറ്റ് അല്ല അടിപൊളി ഇന്നോവ കൊണ്ടുപോകാം.
അതെ അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ഫുള്ള് ഹിസ്റ്ററുള്ള വണ്ടി.
ഒന്നുമില്ല, നിലവിൽ ഒരു വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
ഹിസ്റ്ററുള്ള വണ്ടി അല്ലേ?
കറക്റ്റ് ഹിസ്റ്ററുള്ള വണ്ടി.
ഇത് എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്. ഒരു പതിനൊന്ന് പന്ത്രണ്ട് ആ റേഞ്ച്.
ആ ലെവലിൽ നമുക്ക് എന്തായാലും മൈലേജ് കിട്ടും ചെയ്യാലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇന്നോവ തന്നെയാണ്. നല്ല അടിപൊളി അഞ്ചു ലക്ഷം പാടെ തികയാത്ത വണ്ടി. കണ്ടില്ലേ എന്റെ?
ഇത് രണ്ടായിരത്തി ഏഴ് മോഡലാണ്. ഏറ്റവും ഫുൾ ഓപ്ഷൻ വി ആണ് ഓപ്ഷൻ വരുന്നത്.
ആ ഫുൾ ഓപ്ഷൻ ആണ്.
ആ ഇത് നാല് വർഷം കൂടി ഇനി പേപ്പറുണ്ട്.
എത്ര പേപ്പർ ഉണ്ട്? നല്ല പേപ്പർ ഉണ്ട് ഇപ്പൊ നിലവില്.
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ ഇത് നൂറ് ശതമാനം നമ്മൾ ജെനുവിനാന്ന് പറയില്ല, കാരണം റീ വണ്ടിയാണിത്.
പറയില്ല. ആ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ് അല്ലേ?
ഏകദേശം നമ്പറായിട്ട് ഒരു അഞ്ച് വർഷമായിട്ടുണ്ട്.
ആയിക്കോണോ? ഓക്കെ,
ഇപ്പൊ ഇതിൽ നിലവിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ ആണുള്ളത്. പക്ഷെ നമ്മളത് നമ്മൾ കസ്റ്റമറിനോട് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, കാരണം നമ്മളിതിന്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല.
കാണണ്ടേ? ജനുവിന്റെ പറയില്ല നമ്മള്. ഓക്കെ, ഇല്ല. ഓക്കെ,
പതിനൊന്ന് വണ്ടി നൂറ് ശതമാനം ജെനുവിൻ ഹിസ്റ്ററുള്ള വണ്ടിയാണ്.
ഗ്യാരണ്ടി പറഞ്ഞാണ് കേരള വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കും ചെയ്യാറല്ലേ?
അതെ അതെ.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോണോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് ഇത് ഫോർത്ത് ഓണറാണ്.
റീപ്ലേസ് എന്ത് ചെയ്യണം? എന്നാലേ
റീപ്ലേസ് കാര്യങ്ങൾ നിലവിലൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
ഇല്ല ഇല്ല.
നല്ല ലെതറിന്റെ സീറ്റർ കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയാക്കി വണ്ടില്ലേ?
ഇതിന് സോറി, ഇതിന്റെ മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മാറിക്കണോ? വേറെ മേജർ പരിപാടി ഒന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, വേറൊന്നുമില്ല.
ഓക്കെ,
പിന്നെ ഇത് ടൈപ്പ് ഫോർ ആക്കിയതാണ്. ടൈപ്പ് ഫോർ ആക്കുമ്പോൾ പിന്നെ അതിനെ കുറിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ, മാറ്റം വന്നിട്ടുണ്ട്.
ആ ആ മാറ്റം വന്നിട്ടുള്ളൂ അല്ലേ? ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമ്മൾ നാലേക്കാല് ചോദിക്കുന്നുണ്ട്. നമുക്ക് ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ ചെയ്തു കൊടുക്കാം. ഇതിപ്പോ ലോണ് കയറുമോ?
ലോൺ കയറൂല.
റെഡി ആയി ഇറക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിച്ചാൽ എന്തായാലും കുറച്ച് തരും. എന്തായാലും പേപ്പർ കാര്യങ്ങളൊക്കെ ഫുള്ള് ഫിറ്റുള്ള വണ്ടിയാണ്.
ആ ഫിറ്റാണ്.
ലെതറിന്റെ കവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
സീറ്റ് കവർ കാര്യങ്ങൾ ഇന്റീരിയലൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ.
നല്ല വൃത്തി ഉഷാറുള്ള വണ്ടിയില്ലേ?
അതെ.
ഇതിപ്പോ മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഒരു പത്ത് പതിനൊന്ന് കിലോമീറ്റർ എന്തായാലും.
മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി എർട്ടിക്ക ന്യൂ ഷേപ്പിലെ വൺ പോയിന്റ് സിക്സ് ആണ്.
അതെ അതെ.
ഞാൻ കണ്ടില്ലേ? എന്റെ
വൺ പോയിന്റ് ഫൈവ്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, സിക്സ് ഗിയറുള്ള വണ്ടിയാണ്.
ഫൈവ് ആണല്ലേ മോഡൽ? ഞാൻ ആ ആറ് ഗിയർ വരണ്ട പത്തൊമ്പത് മോഡൽ വണ്ടി അല്ലേ?
അതെ അതെ. അത് വളരെ കുറഞ്ഞ വണ്ടികൾ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ.
ഓപ്ഷൻ ഇറങ്ങിയിട്ടുള്ളു.
ഡീസലാണ്, ഡീസലാണ്, പെട്രോൾ അല്ല, ഡീസലാണ്.
ഡീസലാണ്, മൈലേജ് ഉണ്ടാവും. ആ ഓക്കെ,
പിന്നെ ഇത് നമ്മൾ ചോദിക്കണ പ്രൈസ് പത്ത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യാണ്.
ആ ഓപ്ഷൻ വരുന്നില്ലേ?
സെഡ് ഡി I ആണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ, പത്ത് ലക്ഷത്തി
എഴുപത്തി മൂവായിരം കിലോമീറ്റർ ആണ് നിലവിൽ ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര നമ്മൾ ചോദിക്കണമെന്നാല്
ഇത് നമ്മൾ പത്ത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്.
കുറച്ച് കൊടുക്കും.
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എത്ര കിട്ടും?
ലോൺ ഏകദേശം ഒരു ലക്ഷം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി.
ഏഹ് ഒരു ലക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് എർട്ടിക്ക അതും സെറ്റ് Z Z plus full first quality വണ്ടി കൊണ്ടുപോകാം നമുക്ക്.
Z D I. അതെ അതെ അതെ.
ഷോറൂം കണ്ടീഷനിലും ഉണ്ടാകാലോ അല്ലേ? ഇത് വേറെ പണി കാര്യങ്ങളൊന്നും എടുക്കുന്നവർക്ക്.
നിലവിൽ ഒരു വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഒരു പതിനേഴ് പതിനെട്ട് റേഞ്ചിൽ എന്തായാലും കൺഫേം ആണ്.
ഏ മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ഓക്കെ.
അടുത്ത വണ്ടി maruthi യുടെ ചെറിയൊരു ലക്ഷറി എസ്ക്രോസിലെ ഞങ്ങളില്ലേ?
അതെ അതെ. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ ഏറ്റവും ഫുള്ളോടെ അൽഫയുടെ വരുന്നുണ്ട്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ അൽഫയാണ്. ഹൈബ്രിഡ് ആണ്, സ്മാർട്ട് ഹൈബ്രിഡ് ആണ് വരുന്നത്.
ആ മൈലേജ് ഉണ്ടാവും. അപ്പോ കിലോമീറ്റർ കാര്യങ്ങള്
അതെ. കിലോമീറ്റർ നിലവിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
എത്ര വണ്ടികളൊന്നും ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഫൈനലിൽ ഒരു ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് ഫൈനലിൽ കൊടുക്കാം. അത് നമുക്ക് ഇല്ല, അത് നമുക്ക് ഫുൾ ഓൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം, ഇനി കുറെ ഉണ്ടാവില്ല. ഫുള്ളാണ് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഫുള്ളാണ്. ഉറുപ്പ് മുടക്കാതെ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ കൊണ്ടുപോകാമല്ലോ അല്ലേ?
അതെ അതെ. അത് അല്ലല്ല, ഹൈബ്രിഡ് വണ്ടിയാണ്.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ആ നല്ല മൈലേജ് ഉണ്ടാവും.
മൈലേജ് അത്യാവശ്യം ഉണ്ടാവും.
ഫുള്ള് പ്രോപ്പർ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
കറക്റ്റ് ഉള്ള വണ്ടിയാണ്.
ഉറുപ്പ് മുടക്കാതെ കൊണ്ടുപോകാല്ലേ?
ഒരു റുപ്യ മുടക്കണ്ട.
എത്ര മൈലേജ് കിട്ടും ഡീസലിന്?
ഡീസലിന് എന്തായാലും പതിനേഴ് മീറ്റർ റേഞ്ചിൽ കൺഫേം ആണ്.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം.
അതെ
അടുത്ത വണ്ടി എ സ്റ്റാർ ഇട്ടോ, അത് ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ?
അതെ അതെ.
എങ്ങനെ ഇല്ലേ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ്.
ആ
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ, വി എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്.
വി എക്സ്
തേർഡ് ഓണർഷിപ്പ് വണ്ടി.
നിലവിലുള്ളത് അല്ലേ?
അതെ.
വേറെ റീപ്ലേസ് കാര്യങ്ങള്?
നമ്മൾ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ
നമ്മൾ ചോദിക്കുന്നത് രണ്ടര ലക്ഷം റുപ്യാണ്.
അത് ഓട്ടോമാറ്റിക്കിന് എന്തായാലും കുറച്ച് കൊടുക്കും.
ഓട്ടോമാറ്റിക്. തീർച്ചയായിട്ടും. ഇത് ഒരു ഏകദേശം ഒരു അറുപത്തയ്യായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ ഏ വെറും അറുപത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് A star V X I automatic കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
നിലവിൽ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും ഒരു പതിനാറ് പതിനഞ്ച് പതിനാറ് റേഞ്ചിൽ എന്തായാലും മൈലേജ് ഉണ്ടാവും.
ഏ മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലോ അല്ലേ?
അതെ. ഓക്കെ.
അടുത്ത വണ്ടി നാനോ ഓട്ടോമാറ്റിക് ആണല്ലേ? കണ്ടില്ലേ ഉണ്ട്.
ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി പതിനാറ് മോഡല്, തേർഡ് ഓണർഷിപ്പ് ആണ്.
ആ ആ
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളൂ.
ആ, ഡിക്കി ഓപ്പണുള്ള ട്വിസ്റ്റ് ആണ്.
ബാക്ക് ഡിക്കി ഓപ്പൺ ഉള്ള വണ്ടിയൊക്കെ. ആ
പിന്നെ അതുപോലെ തന്നെ ടയർ കാര്യങ്ങൾ ഇപ്പൊ പുതിയത് ഇപ്പൊ മാറിയിട്ടുള്ളൂ.
കരിമുത്തൻ നാല് ടയറുണ്ടല്ലോ അല്ലേ?
അതെ അതെ.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഫുള്ള് പക്ക വണ്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല. പക്ക വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ട് ലക്ഷം ഉറുപ്പ്യാണ്.
ആ
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം.
ഇത് നമുക്കൊരു എഴുപതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
വേറെ എഴുപതിനായിരം റുപ്യക്ക് പതിനാറ് മോളിൽ ഓട്ടോമാറ്റിക് ഞാൻ നമുക്ക് കൊടുക്കാലോ അല്ലേ?
അതെ അതെ.
ഇരുപതിന് മേലെ മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും. ഓക്കെ.
അടുത്ത വണ്ടി ഒരു എക്സ് യു ആണ് ബ്രെസ്സ.
ബ്രെസ്സ ബ്രെസ്സ.
ഞങ്ങളില്ലേ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ
എൺപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടി സിംഗിൾ ഓണർ വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഓപ്ഷൻ ഏതാ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. വി ഡി I ആണ് ഓപ്ഷൻ വരുന്നത്. ടയർ കാര്യങ്ങളൊന്നും കസ്റ്റമർക്ക് ഇനിയിപ്പോ വേറെ പണികളൊന്നും എടുപ്പിക്കണ്ട, നേരെ എടുത്ത് ഓടിയാൽ മതി.
ഓക്കെ, റീപ്ലേസ് ഒന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. എണ്ണ ഓടിയാ മതി.
ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു എഴുപത് ശതമാനം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏകദേശം കാറുണ്ട്. എത്ര വായിക്കണ്ടേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് നമുക്ക് ഒരു എട്ടര ലക്ഷം ഉറുപ്പ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
എട്ടര ലക്ഷം റുപ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കാം. മാക്സിമം ലോൺ കയറും.
അതെ അതെ.
ഫുള്ളം കയറോ?
ഉള്ള ഏകദേശം ന- ഇത് നമുക്കൊരു അൻപത് റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് ചെയ്തു.
വെറും അൻപതിനായിരം റുപ്യക്ക് നമുക്ക് ബ്രസർ കൊണ്ടാകല്ലേ?
അതെ,
ഫുൾ പക്ക കമ്പനി സ്റ്ററുള്ള വണ്ടി.
കറക്റ്റ് സാർ.
മൈലേജ് എത്ര കിട്ടും ഡീസലിന്?
മൈലേജ് പതിനേഴ് പതിനെട്ട് ഗ്യാരണ്ടിയാ.
എന്തായാലും മൈലേജ് കിട്ടും.
ആ, ഓക്കെ.
അടുത്ത വണ്ടി ഡാറ്റ്സന്റെ റെഡിഗോ ആണ്. അതും ക്യാഷ് ബാക്ക് അല്ലേ?
അതെ അതെ അതെ.
വണ്ടിനെ കൊടുക്കുമ്പോ പൈസ ഒക്കെ തരും. എങ്ങനെ ഡിലേ ഉണ്ട്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
ലോ കിലോമീറ്റർ അൻപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
ഉം. ഇത് നമ്മൾക്ക് ഫൈനലായിട്ട് നമുക്ക് രണ്ട് ലക്ഷം റുപ്യ നമുക്ക് ഈ കാറിന് നമ്മൾ ചോദിക്കണം ഒരു രണ്ടര ലക്ഷം റുപ്യ വരെ നമുക്ക് കസ്റ്റമർ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഏ രണ്ട് ലക്ഷം ചോദിച്ചാണ്ട് അൻപതിനായിരം രൂപ കൊടുക്കും. രണ്ട് ലക്ഷം ഇതുമ്പോ ക്യാഷ് ബാക്കിൽ എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
അപ്പൊ അൻപതിനായിരം റുപ്യ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
കസ്റ്റമർ കൊടുക്കാമല്ലോ. രണ്ട് ലക്ഷം വില ഉള്ളൂ. പിന്നെ സീറ്റുകാരും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ചെയ്താണ്.
ഫുള്ള് പക്കാ ഉണ്ട്.
ക്ലീൻ വണ്ടി.
ഇത് പെട്രോൾ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനേഴ് പതിനെട്ട് റേഞ്ചിൽ, നമ്മളൊരു അൾട്ടോ എണ്ണൂറ് ആ റേഞ്ചിലൊക്കെ എന്തായാലും മൈലേജ്.
ഏ എന്തായാലും മൈലേജ് കിട്ടും. നമ്മളെ വാഗണറിൽ വന്ന റൈറ്റിൽ നിന്ന് ഓടിക്കുക, അതാ അതിന്റെ ഒരു മെച്ചം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ബീറ്റിലെ ഞാൻ കണ്ടില്ലേ?
ഡേറ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ആ ഓപ്ഷൻ വരുന്നുണ്ട്.
എൽ ടി ആണ് ഓപ്ഷൻ വരുന്നത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ നിലവിൽ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് സിംഗ് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
നിലവിലുള്ളത് അല്ലേ?
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
വേറെ റീപ്ലേസ് എന്തെയുണ്ടോ? തട്ടുമുട്ടൊന്നുമില്ല. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ അതെ.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്. ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ഇതിപ്പോ ലോൺ കയറില്ലല്ലോ,
ലോണ് പന്ത്രണ്ട് വണ്ടി നമുക്ക് ചെയ്ത് കൊടുക്കാം.
നോക്കല്ലേ നമുക്ക്.
അതെ.
ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഇത് പെട്രോൾ ആണ്.
ആ
ഏകദേശം ഒരു പതിനാറ് പതിനേഴ് കിലോമീറ്റർ എന്തായാലും മൈലേജ്.
എന്തായാലും മൈലേജ് ഉണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലോ അല്ലേ?
ഓക്കെ.
അടുത്ത വണ്ടി ഒരു അടിപൊളി ഇയോണില്ലേ, ഫുൾ ഓണില്.
ഇയോൺ ആണ്. അതെ.
ഞാൻ കണ്ടില്ലേ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, എൺപതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ എൺപത് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
തട്ടുമുട്ട ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല ഒന്നുമില്ല. ആ, നമുക്ക് ഫൈനൽ നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക് ഇത് ഫൈനൽ കൊടുക്കാം.
എത്ര ചോദിക്കുന്നുണ്ട്? കൊടുക്ക.
നമ്മൾ ഏകദേശം ഒരു രണ്ടര വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ രണ്ടേ മുപ്പത്തഞ്ച് വെച്ചാണ്ട് പതിനയ്യായിരം ഏറെ ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ.
ക്യാഷ് ബാക്കിൽ പതിനയ്യായിരം പേർക്ക് കൊടുക്കാം. വേറെ പണി കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോളിൽ എന്തായാലും പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ എന്തായാലും മൈലേജ്.
മൈലേജ് എന്തായാലും കിട്ടും.
അതെ
ഫുൾ ഓൺ ഓർമ്മ മുടക്കാതെ അടിപൊളി ഇയോൺ ഇറക്കാം.
അതെ.
ഫുള്ള് കമ്പനി ഇഷ്ടമുള്ള വണ്ടിയല്ലേ?
കറക്റ്റ് ഇഷ്ടമുള്ള വണ്ടിയാണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ. അടുത്ത വണ്ടി എന്നുള്ള അടിപൊളി ബലേനാണ് ഇപ്പോൾ വന്നിട്ടുള്ളൂ.
ബലേനോ.
ചൂട ചൂടപ്പം പോലെ വന്നിട്ടുള്ളൂ. ഇനി ക്ലിയർ ആക്കി സെറ്റ് ആക്കാണ്ടല്ലേ?
അതെ അതെ. ആ, ഇത് ടച്ച് ആൻഡ് പോളിഷ് ഒന്നും കഴിയാതെ ഇപ്പോൾ വന്ന പുതിയ സ്റ്റോക്കാണ്.
അപ്പൊ നമ്മൾ എടുക്കാണ്.
അതെ അതെ.
എങ്ങനെ മോഡലൊക്കെ വരുന്നതല്ലേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്.
ആ
കറക്റ്റ് എൺപത്തി ചില്ലാൻ കിലോമീറ്റർ ആണ് നിലവിൽ ഓടിയിട്ടുള്ളത്.
ഓടിക്കുണ്ട്. ഓപ്ഷൻ അതാ
ഓപ്ഷൻ ഇത് ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷൻ ആണ്.
അൽഫൈൻ ഓപ്ഷൻ വരുന്നത്.
ഫുൾ ഓപ്ഷൻ ഉണ്ട്.
അതെ.
ഓക്കെ. തട്ടുമുട്ട റീപ്ലേസ്
ഇത് നമുക്ക് അഞ്ച് ലക്ഷം എഴുപത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് ഫയലിൽ കൊടുക്കാം. എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആക്കിയിട്ട്.
എല്ലാം ക്ലിയർ ആക്കി കേക്ക് പോളിഷ് ഒക്കെ ചെയ്ത് ഉഷാറാക്കിയിട്ട് അഞ്ചു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കുക.
അതെ അതെ.
അതിൽ കുറച്ച് കൊടുക്കും, ചെയ്ത് കൊടുക്കുക.
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും നമുക്ക് ചെയ്തു.
ലോൺ എത്ര കയറും പതിമ്പോ?
ലോൺ ഏകദേശം ആ ഒരു റേഞ്ചിൽ ലോൺ കയറേണ്ടതാണ്.
ഏ ഫുള്ള് കയറുവാ?
അല്ലെങ്കിൽ ഒരു ഫുൾ ലോൺ കയറും, അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് റുപ്യ ഡൗൺ പേയ്മെന്റ്.
ഓ അങ്ങനെ ആണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ. അല്ലെങ്കിൽ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, ഫുൾ ലോൺ വണ്ടി കൊണ്ടുപോകാം അല്ലേ?
കറക്റ്റ് കസ്റ്റമർ ആണ് വിചാരിച്ചെങ്കിൽ നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക്.
ചെയ്ത് കൊടുക്കല്ലേ? ഓക്കെ. ഇത് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
കമ്പനി സ്ഥിരം ഇതിന് ഉള്ള വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പിലെ.
കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്. അതെ അതെ.
ഓക്കെ. ഇതേതാ ഫ്യൂൽ വരുന്നത്?
ഫ്യൂൽ ഡീസലാണ്.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ എന്തായാലും മൈലേജ്.
ഏ എന്തായാലും മൈലേജിന് നേരായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ അതെ.
അടുത്ത വണ്ടി നല്ല അടിപൊളി ഡോയൽ ടൂൺ കളർ വരണ്ട ലീവ് ആണല്ലോ അല്ലേ?
ലിവ ലിവ.
ഏണ്ടില്ലേ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, സിംഗിൾ ഓണർ വണ്ടി, ഒറിജിനൽ കേരള.
പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആ
ആ, രണ്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ നിലവിൽ ഓടി.
കറക്റ്റ് ഓടിക്കുന്നുണ്ട്. ഓപ്ഷൻ വരുന്നുണ്ട്?
Option V X D.
Next ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ് ചെയ്യല്ലോ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, വേറെ തട്ടുമുട്ടോ റീപ്ലേസോ അപാകതയോ ഒന്നുമില്ല.
ഫുള്ള് പക്ക കമ്പനി ഹിസ്റ്ററിലുള്ള വണ്ടിയില്ലേ?
നീറ്റ് ആൻഡ് ക്വാളിറ്റി നാല് ടയർ ഭാഗങ്ങളും ഏകദേശം ഒരു അറുപത് ശതമാനം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ഇത് ഓൾറെഡി കമ്പനി വരുന്നല്ലേ ഈ കളറ്?
അതെ അതെ, ഡ്യുവൽ ടോൺ ആണ്.
ഓക്കെ.
ഇത് നമ്മൾ ചോദിക്കണ പ്രൈസ് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യാണ്.
ആ
ഈ വണ്ടി നമുക്ക് ഏകദേശം ഒരു നാല്പതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക്.
ഏ വെറും നാപ്പതിനായിരം റുപ്യക്ക് ലീവ് അങ്ങക്ക് ഡയറക്റ്റ് കളറിൽ അങ്ങ് കൊണ്ടുപോകാലോ അല്ലേ?
അതെ, ഫ്യൂൽ ഡീസലാണ്.
ഇത് ഫ്യൂൽ തന്നെ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് ഗ്യാരണ്ടിയാണ്.
എന്തായാലും മൈലേജ് കിട്ടും. ഇരുപതിന് മേപ്പോട്ട് എന്തായാലും മൈലേജ് കിട്ടും. ഫുള്ള് പക്ക രണ്ട് എയർ ബാഗ് വരുന്നുണ്ടല്ലേ?
അതെ,
ഫുള്ള് പക്ക ഉണ്ടല്ലേ? ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്.
ഓ എല്ലാം ഉഷാറാണ്, ഒന്നും ചെല്ലല്ലേ?
പിന്നെ ടയർ ഭാഗങ്ങളാണെങ്കിലും വേറെ അപാകതകളൊന്നുമില്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ നാപ്പതിനായിരം മുടക്കിലല്ല അടിപൊളി ലീവാണ് കൊണ്ടുപോകാനല്ലേ ഫ്രണ്ട്സ്? അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.